എടി ഞാനിട്ട് തരാടി. ഏ ഏ ഞാനിട്ട് തരാന്ന് വേണ്ടേ? എടി അങ്ങനൊന്നും അല്ലടി അത്. ഗൈസ് നിങ്ങളിത് കാണുവിൻ, ഞാൻ ഷൂട്ട് ചെയ്തിടുവേ. അത് ഊര് അങ്ങനല്ല. ആ അതിന് നേരെയാക്കത്. ഓഹോ നേരെയാക്കത്. ആ അല്ല നിൽക്കമ്മ നേരെയാക്കി തരട്ടെ. ആ അയ്യോ ആ ഓക്കെ. അപ്പുറത്തെ കാലിട്ടെ. ഇട്ടോ? ആ കാലല്ല ഇട്ടത്. ഈ ആ കാലല്ലടി ഇട്ടത്. ആണോ? ആ കാലാണോ ഇട്ടത്? നോക്കിക്കേ, കേറ്റിക്കേ. ആ ഇട്, ഒന്നുകൂടി ഇട്. ഇട്ടോ? ആ കേറ്റിക്കോ. രണ്ട് കൈയും കൊണ്ട് പിടിച്ചിട്. ആ ആ ഓ ഒരു സ്നഗ്ഗി സ്നഗ്ഗിയൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞ്. ഞാൻ സഹായിക്കണോ? ഏ അമ്മ വന്നിട്ട് തരട്ടെ? ഏ ഇട്ടോ. ഇങ്ങോട്ട് മാറി നിന്നിട്. ഇടി ഒരു കാലേലാടി നീ ഇട്ടത്. ഒരു കാലേലാടി പൊട്ടിയിട്ടത്. അമ്മ ചൂര്. ആ വലി വലിച്ച് താഴോട്ട് വെക്കത്. ആ ആ ഓക്കെ. എന്തേ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിച്ചേ നോക്കട്ടെ. ആ ഓക്കെ. ഇനി എന്തുവാ, ഉടുപ്പാണോ ഇടുന്നേ? ഏ തിരിച്ച് തിരിച്ചിട്. ആ ആ അങ്ങനെ. ആ ആ കേറ്റിക്കോ കേറ്റിക്കോ. ആ അങ്ങനെ. Good girl good girl good girl. ആ ഇങ്ങനെ ഇങ്ങനെ തല ഇവിടെ. ആ ആ ഓക്കെ. ഏ അതിലേ കൂടാണോ? അകത്തൂടെ കയറ്റ്, കൈ കയറ്റ്. ആ ഇങ്ങനെ ഇങ്ങനല്ലായിരുന്നോ കയറണ്ടേ? ആ അതിനകത്തൂടെ കയറ്റ് കൈ. ആ കൈയല്ല, ഇപ്പുറത്തൂടെ. ആ ഇങ്ങനെ. ആ ആ ഇട്ടോ അങ്ങനെ. ആ ഇനി അപ്പുറത്തെ കൈയിട്. ആ ആ കൈയാണോ? ഈ കൈയല്ലേ ഇനി ഇടണ്ടേ? ആ ഇട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്. ഞാൻ നോക്കിക്കേ, ഇങ്ങോട്ട് മാറിയെന്നേ. എന്തേ നോക്കട്ടെ. വിട്. ഇട്ടു ഇട്ട് കഴിഞ്ഞത് ഇത്രയേ ഉള്ളു. എന്തേ കാണിച്ചേ കാണിച്ചേ. ആയോ? ഓക്കെ ഡണ്ണാണോ? എന്നാ കൈ കാണിച്ചേ, ഡണ്ണ് കാണിക്ക്. ഓക്കെ ഓക്കെ ആ ആ ഓക്കെ.